ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബീഹാർ നിലനിർത്താൻ ശ്രമിക്കുന്ന NDAക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. നിതീഷ് കുമാറിന്റെ പാർട്ടിയുമായുള്ള സമവായം തന്നെയാണ് ഒരു പ്രധാന പ്രശ്നമായി മാറുന്നത്. ബീഹാറിൽ BJPക്ക് അധികാരം പിടിച്ചെടുക്കണം, അതാണ് BJPയുടെ തന്ത്രം. എന്നാൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി കസേര വിട്ടു നൽകാൻ തയ്യാറല്ല. മഹാരാഷ്ട്രയിൽ ചെയ്ത പോലെ കൂടുതൽ സീറ്റിൽ മത്സരിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നൈസായി നിതീഷ് കുമാറിനെ സൈഡാക്കുക എന്നതാണ് BJPയുടെ തന്ത്രം. മാത്രമല്ല, ചിരാഗ് പാസ്വാന്റെ വിഷയവും BJPക്ക് വലിയ തലവേദനയാണ്. എന്നാൽ BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ അവസാന ഘട്ടത്തിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ നിലപാടുകളാണ്. BJPയിൽ നിന്നും പലരും പുറത്തേക്ക് വരുന്ന സാഹചര്യം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഉണ്ടായി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം BJPയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് കടന്നു വന്നയാളെ കണ്ടപ്പോൾ BJPക്ക് മാത്രമല്ല ഞെട്ടലുണ്ടായത്, നിതീഷ് കുമാർ കൂടിയാണ് ഞെട്ടിയത്. ബീഹാറിലെ BJP നേതാവും നളന്ദ ജില്ലയിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനുമായ കൗശലേന്ദ്രകുമാറാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നളന്ദ നിയമസഭാ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച കൗശലേന്ദ്രകുമാർ 49,989 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. നിതീഷ് കുമാറിന്റെ തട്ടകത്തിൽ ശക്തനായ പ്രാദേശിക നേതാവിനെ പാർട്ടിയിലെത്തിച്ച് ഒരു അട്ടിമറി വിജയം നേടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. നളന്ദ നിയമസഭാ മണ്ഡലത്തിൽ 1995 മുതൽ നിലവിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് ജയിക്കുന്നത്. ആദ്യ 2 തവണ സമതാ പാർട്ടിയുടെ ബാനറിലും പിന്നീട് 5 തവണ JDUവിന്റെ ബാനറിലുമാണ് നിതീഷ് കുമാർ ഈ മണ്ഡലത്തെ തന്റെ പാർട്ടിയുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. 2015 കൗശലേന്ദ്രകുമാർ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ വെറും 2996 വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ JDU വിജയിച്ചത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ കൗശലേന്ദ്രകുമാർ പരാജയപ്പെട്ടത് 16,000-ത്തോളം വോട്ടുകൾക്കായിരുന്നുവെങ്കിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് ഏതാണ്ട് 17,000-ലധികം വരും. അതുകൊണ്ട് തന്നെ കൗശലേന്ദ്രകുമാറിലൂടെ നിതീഷ് കുമാറിന്റെ തട്ടകം പിടിച്ചെടുക്കാൻ കഴിയുമെന്നതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.